ഇന്ന് നമുക്ക് കുറച്ച് വലിയ മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല പരിഞ്ഞീനും നെയ്യൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി വലിയ മത്തിയാണ്. അപ്പോൾ വലിയ മത്തി കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കി നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചത് ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ എണ്ണ കുറച്ച് മതി. അതിലേക്ക് ഒരു അര ടീസ്പൂണ് പെരുംജീരകം, കുറച്ച് വേപ്പിൻ്റെ ഇല, കുറച്ച് ചെറിയ ഉള്ളി, ഒരു 2 വെളുത്തുള്ളി, ഒരു പിടി തേങ്ങ, അതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് ആ വെള്ളം നനവൊക്കെ ഒന്ന് പോകുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കുക. കൂടുതൽ വറവാകൊന്നും വേണ്ട, കളറ് മാറുകയോ ഒന്നും ചെയ്യണ്ട. ഒന്ന് വെള്ളം നനവ് പോകുന്നവരെ ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് ഒന്ന് വറുത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണം, ഒന്ന് വറവായി വന്നാൽ. ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്തായാലും ഇടണം. ഈ മല്ലിപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് കളറൊക്കെ മാറുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ ഈ വറവൊന്നും ആവാൻ വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി ഇട്ടിട്ട് വറുക്കണത്. ഒരു 3 ടീസ്പൂൺ ഇട്ടാൽ മതി. ചെറിയ ടീസ്പൂൺ 3 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി വലിയ ടീസ്പൂൺ വെച്ചാൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടാൽ മതി, കൂടുതൽ വേണ്ട. അതൊന്ന് മണമൊക്കെ ഒന്ന് വരുന്ന വരെ നല്ലൊരു മണം വരും. ഇത് വറവായാൽ ആവുന്ന വരെ ഒന്ന് വറുത്ത് കൊടുക്കണം. ഈ വറവായാൽ പിന്നെ നമുക്ക് അതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യത്തിന് മുളകും പൊടി 3 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം, അതല്ലെങ്കിൽ കുറവിടാം. മുളകും പൊടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ അതൊന്ന് വറുത്ത് കൊടുക്കുക. അപ്പോൾ ഈ മല്ലിപ്പൊടി ഇട്ടിട്ടാണ് കൂടുതൽ നേരം വറുക്കേണ്ടത്, എന്നാലാണ് ആ വറവിൻ്റെ മണം അങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് വറുത്ത് ഇനി അതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇതേപോലെ ആവും, കളറൊക്കെ മാറി നല്ലൊരു കളറാവും. ഇനി നമുക്കത് മാറ്റിനാട്ടി മുന്നേ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ഇതേപോലെ ആയിട്ടുണ്ട്. നമ്മൾ ഉപ്പ് എല്ലാതും ഇട്ടിട്ട് ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ചൂടാറിയാലേ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ അരച്ചെടുക്കണട്ടി മുന്നേ നമുക്ക് കുറച്ച് പുളി നമ്മൾ മുന്നേ തന്നെ വെള്ളത്തിലിടണം കേട്ടോ, എന്നാലേ ആ പുളി കുതിർന്ന് കിട്ടുള്ളൂ. ഇനി പുളി അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ, ഇരുമ്പാമ്പുളിയോ കുടംപുളിയോ ഏത് വെച്ചിട്ടും ഇങ്ങനെ കറി വെക്കാം. ഇനി അതിലേക്ക് വലിയ 3 തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും ഒരു 10 പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പൊടികളൊക്കെ ചൂടാറിയുണ്ട്. അപ്പോൾ ഈ പുളിവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കണത്. അല്ലെങ്കിൽ പിന്നെ അരക്കാൻ വേറെ വെള്ളമാക്കിയാൽ കറി കൂടുതലാവും. അപ്പോൾ ഈ പുളിവെള്ളം കൊണ്ട് നമുക്കിത് അരച്ചെടുക്കാം. നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടണം കേട്ടോ, തരിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് അരച്ചെടുക്കണം. ഞാൻ 3 തക്കാളി നുറുക്കിയുണ്ട്, പിന്നെ പച്ചമുളകും ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അരച്ച് കൊടുന്നത് അത് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് വെള്ളം കുറവാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ ആക്കിയിട്ട് നമുക്ക് കറിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ അരിഞ്ഞ് കിട്ടണം, തരിയൊന്നും ഉണ്ടാവരുത്. ഇതേപോലെ നമുക്ക് mathicurry വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. വറുത്തരച്ചുള്ളൊരു പണ്ടത്തെ ഒരു വറുത്തരച്ച കറിയുടെ ടേസ്റ്റ് കിട്ടും ഇങ്ങനെ ചെയ്താൽ. അപ്പം ഇനി മത്തി കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കി. വലിയ മത്തിയാണ് പറ്റുള്ളൂ, ചെറുതാകുമ്പോൾ നമുക്കത് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. വലിയ നെയ്യുള്ള മത്തിയാണ് ഇങ്ങനെ വെക്കുക. ചെറിയ മത്തിയൊക്കെ വെച്ചെങ്കിൽ മത്തി മുളകിട്ടാൽ മതി. അപ്പോൾ ഇതേ എത്ര വെള്ളമാക്കിയിട്ട് നമ്മളിത് കറി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നാൽ നമുക്കതിലേക്ക് നമ്മൾ മീൻ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ മീൻ അധികം വേവരുത്, മീൻ കളറ് മാറരുത്. നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മതി. കളറ് മാറുന്നവരൊന്നും വേവിക്കരുത് കേട്ടോ, അപ്പോൾ മീനിൻ്റെ ടേസ്റ്റ് പോവുള്ളൂ. നമ്മളൊന്ന് വെന്ത് കിട്ടുക, അത്രേ വേണ്ടുള്ളൂ. ഇനി മീനൊക്കെ ഇട്ടിട്ടുണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കറിയൊക്കെ വറ്റിയതിൻ്റെ ശേഷമാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി മീനൊന്ന് വേവുകയേ വേണ്ടുള്ളൂ. ഇതേപോലെ ആയി കഴിഞ്ഞാൽ നമുക്ക് മീനൊന്ന് വെന്തോ നോക്കുക. കുറേ നേരം ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കരുത് മീൻ, മീനിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒന്ന് വറവിടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിയുക. ചെറിയ ഉള്ളി കുറച്ച് തോന അരിയുക കേട്ടോ. എന്നിട്ട് അത് വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണയും ചൂടായിട്ടുണ്ട്. ഇനി ഒരു പിടി ചെറുള്ളി അരിഞ്ഞിട്ട് അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം മൂത്ത് വരുമ്പോൾ നല്ലോണം ഉള്ളി നല്ലോണം മൂക്കണം, എന്നാലേ നമുക്ക് ആ കറിയുടെ ടേസ്റ്റ് ഉണ്ട് കിട്ടുള്ളൂ. ഇതേപോലെ ആയിട്ട് നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇനി മത്തി വലുത് കിട്ടുക വെച്ചെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഇഷ്ടമാവുക വെച്ചെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം mathicurryയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടമാവുക വെച്ചാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.